മുടക്കുഴ ഗവൺമെന്റ് യു.പി സ്കൂളിന് പുതിയ അക്കാദമിക് ബ്ലോക്ക് നിർമ്മിച്ചു. എൽദോസ് കുന്നപ്പിള്ളി എംഎൽഎയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്ന് തുക ഉപയോഗിച്ചായിരുന്നു നിർമ്മാണം. ഉദ്ഘാടനം പ്രൗഢഗംഭീരമായി നടന്നു.
മുടക്കുഴ ഗവൺമെന്റ് യു.പി സ്കൂളിനെ സംബന്ധിച്ച് ഇത് പറഞ്ഞറിയിക്കാനാകാത്ത ആഹ്ലാദത്തിന്റെയും ആഘോഷത്തിന്റെയും സുദിനമായിരുന്നു. തീർത്തും സാധാരണക്കാരുടെ മക്കൾ പഠിക്കുന്ന ഈ വിദ്യാലയത്തിന് അത്യാധുനിക രീതിയിലുള്ള പുതിയ അക്കാദമിക് ബ്ലോക്ക് ലഭിച്ചതിലെ സന്തോഷം കുട്ടികളിലും അധ്യാപകരിലും രക്ഷിതാക്കളിലും ഒരുപോലെ പ്രതിഫലിച്ചു. പെരുമ്പാവൂർ എംഎൽഎ എൽദോസ് കുന്നപ്പള്ളിയുടെ 2022-23 വർഷത്തെ ആസ്തി വികസന ഫണ്ടിൽ നിന്നും 1 കോടി രൂപ ചെലവഴിച്ചാണ് ആധുനിക സൗകര്യങ്ങളുള്ള പുതിയ അക്കാദമിക് ബ്ലോക്ക് നിർമ്മിച്ചത്. സ്കൂളിലെ സൗകര്യങ്ങളും മുഖച്ഛായയും മാറ്റുന്ന പുതിയ മന്ദിരത്തിന്റെ ഉദ്ഘാടനം എംഎൽഎ എൽദോസ് കുന്നപ്പള്ളി നിർവഹിച്ചു.
ഈ വിദ്യാലയത്തിന്റെ 103 വർഷങ്ങൾ പിന്നിടുമ്പോൾ ഈ വിദ്യാലയത്തിലെ കുട്ടികൾക്ക് ഒരുമിച്ചിരുന്ന് പഠിക്കാനും കളിക്കാനും സന്തോഷിക്കാനും വർത്തമാനം പറയാനും കുസൃതി കാട്ടുവാനും ഒക്കെ നല്ല ക്ലാസ് മുറികൾ ഉണ്ടാകുക എന്നുള്ളത് സന്തോഷകരമാണ്. ഞാൻ പൂർവ്വ അധ്യാപകരെ കണ്ടു. ഈ വിദ്യാലയത്തെ ഇപ്പോഴും അവർ സ്നേഹിക്കുകയാണ്. പഴയകാലത്തെ എച്ച്എമ്മുമാർ ഈ വിദ്യാലയത്തോടുള്ള സ്നേഹം കൊണ്ടാണ് വാർദ്ധക്യം ഏറി വന്നിട്ടും സുഖമില്ലാതിരുന്നിട്ടും ഈ വിദ്യാലയത്തിൽ വന്ന് നിങ്ങളുടെ കൂടെ ഇരിക്കുന്നത്. വളരെയധികം ചരിത്രവും പാരമ്പര്യവുമുള്ള ഈ വിദ്യാലയം കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ അറിവും നിറവും തിരിച്ചറിവും ഈ സമൂഹത്തിന് നൽകിയിട്ടുള്ള മഹത്തരമായ വിദ്യാലയമാണ്. ഇവിടെ ഇനിയും ഒട്ടനവധി ആവശ്യങ്ങളുണ്ട്. ഇവിടുത്തെ ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ ഷോജ റോയി എന്നോട് പറഞ്ഞു, ഒരു ക്ലാസ് മുറി കൂടി അതിൻ്റെ മുകളിലായി പണി കഴിപ്പിക്കണം, അതിനുള്ള ഫണ്ട് അനുവദിക്കണമെന്ന്. തീർച്ചയായും അതിന് വേണ്ട ഫണ്ട് കൂടി അടുത്ത ഇതിലേക്ക് അനുവദിച്ച് നൽകും എന്ന കാര്യം കൂടി സൂചിപ്പിക്കുന്നു.
മുടക്കുഴ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി പി അവറാച്ചന്റെ നിരന്തരമായ ഇടപെടൽ മൂലമാണ് എംഎൽഎ ഇതുപോലൊരു സൗകര്യം സ്കൂളിനായി അനുവദിച്ചു നൽകിയത്. ഇതിലുള്ള സന്തോഷം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് തന്റെ അധ്യക്ഷ പ്രസംഗത്തിൽ പങ്കുവെക്കുകയും ചെയ്തു.
പെരുമ്പാവൂർ നിയോജകമണ്ഡലത്തിൽ ഏറ്റവും സാമ്പത്തികമായിട്ട് പിന്നോക്കം നിൽക്കുന്ന ഒരു പഞ്ചായത്താണ് മുടക്കുഴ ഗ്രാമപഞ്ചായത്ത്. ആ മുടക്കുഴ ഗ്രാമപഞ്ചായത്തിൽ ശതാബ്ദി ആഘോഷങ്ങൾ പിന്നിട്ട് 113 വർഷം പഴക്കമുള്ള ഈ സ്കൂള്, മുടക്കുഴ യു.പി സ്കൂള്, അതിൻ്റെ ചിരകാല സ്വപ്നമായ സ്കൂൾ കെട്ടിടം ബഹുമാനപ്പെട്ട എംഎൽഎയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്നും 1 കോടി രൂപ ചെലവഴിച്ചാണ് പുതിയ അക്കാദമിക് ബ്ലോക്ക് ഇന്നിവിടെ ഉദ്ഘാടനം ചെയ്തിരിക്കുന്നത്. തീർച്ചയായിട്ടും മുടക്കുഴ ഗ്രാമപഞ്ചായത്തിൻ്റെ കീഴിൽ ഏക യുപി സ്കൂളാണ് മുടക്കുഴ യുപി സ്കൂൾ. ആ യുപി സ്കൂളിൻ്റെ മുന്നോട്ടുള്ള പ്രയാണത്തിനും അതോടൊപ്പം തന്നെ ഇവിടുത്തെ മക്കളുടെ പേരൻസ് അടക്കമുള്ള എല്ലാവരുടെയും ഒരു ചിരകാല സ്വപ്നമാണ് ഇന്നിവിടെ പൂവണിയുന്നത്. ഒത്തിരിയേറെ ക്ലാസ് റൂമുകളും ആ ക്ലാസ് റൂമുകളിൽ CSR ഫണ്ടിൽ നിന്നും ഡെസ്കും ബെഞ്ചും ഒക്കെ ക്രമീകരിച്ചാണ് പുതിയ സ്കൂൾ കെട്ടിടം ഇവിടെ ഉദ്ഘാടനം ചെയ്തിരിക്കുന്നത്. തീർച്ചയായിട്ടും മുടക്കുഴയുടെ ഒരു ഉത്സവ പ്രതിച്ഛായയോട് കൂടിയ ഒരു ഉദ്ഘാടന സമ്മേളനം ആണ് ഇന്നിവിടെ നടക്കുന്നത്.
എറണാകുളം ജില്ലാ പഞ്ചായത്ത് president Manoj Muthedan, block panchayat vice president Ambika Muraleedharan, block panchayat അംഗങ്ങളായ ഷോജ റോയ്, എ ടി അജിത് കുമാർ, ഗ്രാമപഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman K J Mathew, വികസനകാര്യ standing committee chairman Jose A Paul, ward മെമ്പർമാരായ അനാമിക ശിവൻ, വത്സ വേലായുധൻ, ഡോളി മത്തായി, രജിത ജയമോൻ, സർവീസ് സഹകരണ bank president Joshi Thomas, vice president M G Santhosh Kumar, Shaji Keecheri, school leader Archa Ayyappan തുടങ്ങിയവർ പങ്കെടുത്തു. സ്കൂൾ കെട്ടിടം നിർമ്മാണത്തിൽ പങ്കാളികളാവുകയും നേതൃത്വം നൽകുകയും ചെയ്തവരെ ചടങ്ങിൽ വെച്ച് ഉപഹാരങ്ങൾ നൽകി ആദരിച്ചു. തങ്ങൾക്ക് ലഭിച്ചത് വളരെ വലിയൊരു സൗഭാഗ്യമാണെന്നും കുട്ടികൾക്ക് കൂടുതൽ മികച്ച പഠന സൗകര്യം ഒരുക്കിയതിൽ ഏവരോടും സന്തോഷമുണ്ടെന്നും school headmistress L G Sreekala, PTA president M R Adish, vice president Amitha Suresh, MPTA chairperson Anju Jose തുടങ്ങിയവർ വ്യക്തമാക്കി.
മുടക്കുഴ ഗവൺമെന്റ് UP സ്കൂളിൽ MLAയുടെ ശ്രീ എൽദോസ് കുന്നപ്പിള്ളി അവർകളുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്നും 1 കോടി രൂപ അനുവദിച്ച് അത് ഉപയോഗിച്ചുകൊണ്ട് എല്ലാവിധ സൗകര്യങ്ങളോടും കൂടിയ അഞ്ച് ക്ലാസ് മുറികൾ പണി കഴിപ്പിച്ചിരിക്കുകയാണ്. ഇന്ന് അതിന്റെ ഉദ്ഘാടന ദിവസം ഞങ്ങളെല്ലാവരും വലിയ സന്തോഷത്തിലാണ്. കുട്ടികളും നാട്ടുകാരും രക്ഷിതാക്കളും എല്ലാവരും ആഹ്ലാദ തിമിർപ്പിലാണ്. അതോടൊപ്പം സ്കൂളിൽ സ്മാർട്ട് ക്ലാസ് സൗകര്യങ്ങൾ ഏർപ്പെടുത്തുന്നതിനായി ചിറ്റിലപ്പള്ളി ഫൗണ്ടേഷൻ അനുവദിച്ച 3 ലക്ഷം രൂപ ഉപയോഗിച്ച് എല്ലാ ക്ലാസ്സിലേക്കും പ്രൊജക്ടർ സംഘടിപ്പിക്കുവാൻ സാധിച്ചു. ക്ലാസ് മുറികളിലേക്ക് ഫർണിച്ചർ നൽകി വൈശാലി റിസോർട്ട് ഉടമ ഞങ്ങൾക്ക് അതിനുവേണ്ട സഹായവും നൽകി. എല്ലാവരോടുമുള്ള കടപ്പാട് അറിയിക്കുകയാണ്. ഇനിയും നമ്മുടെ സ്കൂളിലേക്ക് ഒട്ടനവധി സൗകര്യങ്ങൾ ലഭിക്കേണ്ടതുണ്ട്. അതിനായി നമുക്ക് മറ്റ് MLAയും മറ്റ് ജനപ്രതിനിധികളും നമ്മളോട് സഹകരിക്കുമെന്ന് പ്രതീക്ഷിക്കുകയാണ്. എല്ലാവർക്കും നന്ദി.
News desk, Media City News, Perumbavoor.